പരിയാരത്ത് വിനോദസഞ്ചാരികളായ പ്രധാനാധ്യാപകനെയും കുടുംബത്തെയും കാർ തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ കുപ്രസിദ്ധ ഗുണ്ടയെ അറസ്റ്റ് ചെയ്തു. പരിയാരം ഒറ്റക്കൊമ്പൻ സ്വദേശി മുയൽ എബി എന്നറിയപ്പെടുന്ന നെല്ലിശ്ശേരി എബിൻ, 33 വയസ്സാണ് പിടിയിലായത്. ചാലക്കുടി ഡിവൈഎസ്പി PR അശോകന്റെ നേതൃത്വത്തിൽ ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ MK സജീവും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്നാണ് പിടികൂടിയത്. കഴിഞ്ഞ ഏപ്രിൽ 29-ാം തീയതിയായിരുന്നു സംഭവം. കേസെടുത്തതായി അറിഞ്ഞ എബിൻ നാളുകളായി മുങ്ങി നടക്കുകയായിരുന്നു. 2 വർഷം മുൻപ് കൊന്നക്കുഴിയിൽ കർഷകനെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ പോയ എബിനെ എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് നിന്നുമാണ് അന്ന് പോലീസ് പിടികൂടിയത്. ഈ കേസിൽ അടുത്തിടെ ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു ഇയാൾ. അഡീഷണൽ SI Jofi Jose, crime squad SIമാരായ VG Stephen, Satheesan Madappattil, ASI Musa PM, senior CPOമാരായ Reji AU, MJ Binu, Sheejo Thomas എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.